സ്വന്തം അഭിപ്രായം നേരിട്ട് വന്ന് പറയാൻ ത്രാണിയില്ലാത്തവരാണ്, അല്ലെങ്കിൽ അതിന് മനസ്സില്ലാത്തവരാണ് ഒരു സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഹിന്ദുവിന് രക്തം കൊടുക്കുന്ന മുസ്ലിമിനെ കാണാം, മുസ്ലിമിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ഹിന്ദുവിനെ കാണാം, അങ്ങനെ പരസ്പരം കാണാം. ഓരോ ദേശത്ത് ആരൊക്കെയുണ്ട് അവരൊക്കെ പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഫേസ്ബുക്ക്, യൂട്യൂബ് പേജുകളില്ലേ, അതിൻ്റെ താഴെ ചില വീഡിയോകൾ അല്ലെങ്കിൽ പോസ്റ്റുകൾ വരും. അതിലേതെങ്കിലും പേരുകൾ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനോ ആരോ ആയിക്കോട്ടെ, ചിലപ്പോൾ കള്ളൻ, കൊലപാതകം, പിടിച്ചുപറി, മോഷണം എന്തെങ്കിലുമൊക്കെ ആകാം. ഇനി അതെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം ചെയ്തതാകാം, അതുമല്ല എന്നുണ്ടെങ്കിൽ നിരപരാധികളുടെ കേസാകാം, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ആരുടെ ഉപദേശമായിരിക്കാം, ഇനി അതുമല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ പറയുന്നത് പോലുള്ള കാര്യങ്ങളാകാം, എന്തുമാകാം. അത്തരത്തിൽ എന്ത് ചെയ്തു വിട്ടാലും അതിന് താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കമൻറ്റുകളിൽ പച്ച വർഗീയത പറയുന്ന, വിഷം വിതറുന്ന കുറച്ചു പേരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വീഡിയോകളുടെ എണ്ണം കുറവാണ്. ഞാൻ ഇറങ്ങി നടക്കുകയാണ്. ഇന്റർനെറ്റൊക്കെ ഒന്ന് ഓഫാക്കി വെക്കും ചില സമയങ്ങളിൽ, ചിലപ്പോൾ മൊബൈൽ തന്നെ ഓഫാക്കി വെച്ചിട്ട് ഇറങ്ങി എൻ്റെ നാട്ടിലൂടെ, എനിക്ക് എൻ്റെ നാട്ടിലേ നടക്കാൻ പറ്റുള്ളൂ. ഇറങ്ങി നടക്കുമ്പോൾ ഞാൻ അന്വേഷിക്കുന്നത് എന്താണെന്നറിയാം? ഈ social media പേജുകളുടെ താഴെ ഇത്രയധികം കമൻറ്റുകൾ വരുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, അങ്ങനെ തന്നെ പറയാം, ഏകദേശം മുഴുവൻ ജനങ്ങളും വർഗീയമായി പച്ച വിഷവിത്തുക്കളായി നടക്കുന്നവരായിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ. കാരണം social media പേജുകളിലെല്ലാം ഇപ്പോൾ എൻ്റെ ഇതിനു മുമ്പ് വന്നിട്ടുള്ള രണ്ട് വീഡിയോകൾ ശ്രദ്ധിക്ക്. ഒന്ന് മുസ്ലിം ഇവിടെ പ്രസ്ഥാനത്തെ നിർത്തുന്നത്, രണ്ട് മുസ്ലിമിൻ്റെ ബാങ്ക് വിളിയെ പറഞ്ഞുകൊണ്ട് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം അതിനെ സംബന്ധിച്ചുള്ള ഞാൻ എൻ്റെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്ന് വെച്ചാൽ അത് മാത്രമാണ് ശരിയെന്നോ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ഓരോ വിഷയത്തെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ അതിൽ മറ്റു വിഷയങ്ങൾ കയറ്റി വിടണ്ട എന്ന് കരുതിയിട്ട് അതിനെ മാത്രം ബേസ് ചെയ്ത് പറയുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെ മാത്രം സപ്പോർട്ട് പറയുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സർവമത സത്യവാദിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മൂന്ന് മതങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. വേദങ്ങളും അതുപോലെ ബൈബിളൊക്കെ എൻ്റെ പേരിലുണ്ട്. ബൈബിള്, അതുപോലെ ഖുറാൻ, ഇത് ഞാനൊരു ബേസിക് ഒരു മുസ്ലിം ആയതുകൊണ്ട് ഇതെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്കിതിലൊന്നും തെറ്റ് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അവിടെ നിന്നും ഇവിടെ നിന്നും ചിലതൊക്കെ അടർത്തി എടുത്തുകൊണ്ട് വന്ന് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും ക്രൂശിക്കാൻ വേണ്ടി ചിലരൊക്കെ മനഃപൂർവ്വം ശ്രമിക്കുന്നതേ കാണാനുള്ളൂ, അത്രയേ ഉള്ളൂ. അതിനെ ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ മനുഷ്യനെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ ഇമാതിരിയുള്ള പോസ്റ്റുകൾ വന്നപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റുകൾ വന്നപ്പോൾ ആ കമൻറ്റുകൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അത്തരക്കാരായിരിക്കുമല്ലോ കൂടുതൽ ഉണ്ടാവുക എന്നാണ് ഞാൻ ഒന്ന് അന്വേഷിച്ചത്. ഒന്ന് അന്വേഷിക്കണമല്ലോ, അത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ച് ഞാൻ താമസിക്കുന്ന മലബാർ ഏരിയയിലാണ്. മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനി പാകിസ്ഥാനാണ്. ഇവിടെ ഉള്ളത് മുഴുവൻ തീവ്രവാദികളാണ് എന്നൊക്കെ ഏതൊക്കെയോ ചില വീഡിയോകളിലും ചില കമന്റുകളിലൊക്കെ പറയുന്നത് കേട്ടു. ചില മുസ്ലിം നാമധാരികൾ തന്നെ യുക്തിവാദിയുടെ കുപ്പായം എടുത്തണിഞ്ഞുകൊണ്ട് ആ രീതിയിൽ പച്ചയ്ക്ക് സംസാരിക്കുന്നതും കേട്ടിട്ടുണ്ട്. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. കാര്യം എല്ലാ യുക്തിവാദികളും ഈ രീതിയിൽ മതത്തെയോ അല്ലെങ്കിൽ മനുഷ്യനെ അവഹേളിക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. അവരവരുടെ യുക്തമായിട്ടുള്ള വാദത്തെ അവർ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അത് ശരിയെന്ന് തെളിയിക്കാനുള്ള രേഖകൾ അവരുടെ കയ്യിലുണ്ട്. അതനുസരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ അവയർനെസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊന്നും ഞാനെതിരല്ല. ഈ ഖുറാനിലൊരു വാക്ക് പറയുമല്ലോ, ലക്കും ദീനുക്കും വലിയ ദീന്.
നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടേതായ രീതി പറയുന്നു, ഞാൻ എൻ്റെ രീതി പറയുന്നു, അവരവരുടേതായ രീതി പറയുന്നു, മറ്റുള്ളവർ അങ്ങനെ ഞാൻ കണക്ക് കൂട്ടാറുള്ളൂ. പിന്നെ മറുപടി പറയേണ്ടതിന് മാത്രം ചിലതിന് മറുപടി പറയാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം എന്ന് പറയുന്നത് ഞാൻ പിന്നെ വഴിയിലിറങ്ങി അവിടെ ഇവിടെ നടക്കുന്ന സമയത്ത് കടകളിലൂടെയൊക്കെ കയറി ഇറങ്ങുമായിരുന്നു. അപ്പോൾ എന്നെ അറിയപ്പെടുന്നത് സാബു എന്നാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ സാബു എന്ന പേരിലാണ് 94 മുതൽ എന്നെ അറിയപ്പെടുന്നത്, സാബു കൊട്ടോട്ടി. അത് ഫാദർ ഫ്രാൻസിസ് ഇട്ട പേരാണ്. ബൈബിൾ പഠിക്കാൻ പോയപ്പോൾ ഒരു ബൈബിൾ പാഠശാലയിൽ, അതേത് പാഠശാല എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഒരു വർഗീയത പ്രശ്നം ഇക്കാലത്തുണ്ടാക്കുന്നില്ല. അന്ന് അതുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള തെളിവാണ് ഈ സാബു തന്നെ. ഞാൻ ബൈബിൾ പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് അവിടെ അന്ന് പറഞ്ഞിരുന്നത്, നിന്റെ പേര് കണ്ടാൽ ചിലപ്പോൾ ഇവിടെ ഉള്ളവർക്ക് കുരുപൊട്ടുമെന്ന് വരും, അതുകൊണ്ട് അത് വേണ്ട, ഒരു വിഷയം ഉണ്ടാക്കണ്ട, നിന്റെ പേര് സാബു എന്നൊരു വിളിപ്പേരിട്ടു. ആ വിളിപ്പേരിൽ തന്നെ എല്ലാവരും അറിയപ്പെടാൻ തുടങ്ങിയത് കൊണ്ട് പിന്നെ ആ പേര് ഞാൻ തുടർന്ന് വരികയാണ്, എൻ്റെ വിളിപ്പേരാണ്. പിന്നെ എൻ്റെ വീട്ടുപേര് ചേർത്ത് കൊട്ടോട്ടിയും കൂടെ ചേർത്തിട്ട് സാബു കൊട്ടോട്ടി എന്ന പേരിലാണ് 94 മുതൽ ഞാൻ എഴുതി തുടങ്ങിയതും അതിനുശേഷം ക്ലാസ് എടുക്കാൻ തുടങ്ങിയതും ഒക്കെ ആ നിലയിൽ. അപ്പോൾ വിളിപ്പേര് സാബുവായിട്ട് ഇപ്പോഴും തുടർന്ന് പോകുന്നു. ഫാദർ ഫ്രാൻസിസിന് നന്ദി പറയാണ്, കാരണം അത്തരത്തിലൊരു പേര്, ഒരു വിളിപ്പേര് എനിക്ക് സമ്മാനിച്ചതിന്. അങ്ങനെ ഈ പേര് ഇതായതുകൊണ്ട് ഇതൊരു മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് അറിയില്ല. ഞാൻ പല ഏരിയയിലൂടെ പോകും, പലരെയും കാണും. ആ കാണുന്ന സമയത്ത് അവരോട് പലരും ചോദിക്കും, എന്താ പേരെന്താ? സാബു. അപ്പോൾ ഒരു കൺഫ്യൂഷൻ, ഇവൻ മുസ്ലിമാണോ, ഇവൻ ഹിന്ദുവാണോ, ഇവൻ ക്രിസ്ത്യാനിയാണോ, ഒരു വല്ലാത്തൊരു സംശയം. ഏതായാലും ഞാൻ ഇറങ്ങിപ്പോയ നാട്ടിൽ, പ്രത്യേകിച്ച് ഞാൻ ചിലരൊക്കെ ആരോപിക്കുന്ന പോലെ പാകിസ്ഥാൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പാകിസ്ഥാൻ എന്ന് മലപ്പുറം ജില്ല ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. പക്ഷേ അത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഇറങ്ങി നോട്ടം കൂടെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി നടന്നിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. മതപരമായിട്ട് ആരെങ്കിലും എന്നെ വേർതിരിച്ച് നിർത്തിയിട്ട് നീ ഒരു ക്രിസ്ത്യാനിയാണ് സാബു, അതുകൊണ്ട് നിന്നെ മാറ്റി നിർത്തുന്നു എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം കച്ചവടക്കാരൻ പറഞ്ഞിട്ട് എൻ്റെ അനുഭവത്തിലില്ല. അതുപോലെ നീ ഒരു മുസ്ലിമാണെന്ന് വേറൊരു ഹിന്ദു കച്ചവടക്കാരൻ പറഞ്ഞില്ല. ഞാനൊരു ഹിന്ദു ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ, ക്രിസ്ത്യാനികളുടെ കടയിൽ ഞാൻ ചെന്ന് കയറി, ഇവിടെയൊക്കെ ചെന്ന് കയറിയിട്ട് പരിചയപ്പെട്ട് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ എന്നെ മാറ്റി നിർത്തിയായിട്ട് യാതൊരു ഫീലും എനിക്ക് തോന്നിയില്ല, അങ്ങനെ തോന്നിയില്ല. അപ്പോൾ ഇത് ഈ മലപ്പുറം എന്ന് പറയുന്നത് ഇതൊരു ഭീകരദേശമാണ്, അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഒരു ഭീകരദേശമാണ്, അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭീകരന്മാരുടെ ഒരു രാജ്യമാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത്, അത് ഞാൻ പറഞ്ഞ അത്തരത്തിലൊരു കാലത്ത് ഇവിടെ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഇത്തരത്തിലൊരു മത ഒരു വൈരാഗ്യം കാണാൻ കഴിയുന്നുള്ളൂ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തും കാണാൻ കഴിയുന്നുള്ളൂ. അത് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടന്നിട്ട് അതൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയൊരു തോന്നല്, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒന്നും ശരിയല്ലല്ലോ, സോഷ്യൽ മീഡിയ പേജുകളുടെ താഴെ വരുന്ന കമന്റുകൾ ഇതൊന്നും ശരിയല്ലല്ലോ. ഏതെങ്കിലും മതത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസത്തെ അവരുടെ പ്രവൃത്തിയെ ഒരു വിഭാഗത്തെ മാത്രം ആക്രോശിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിവിധ വിഭാഗങ്ങളെ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ആക്രമിക്കുന്നതായിട്ടുള്ള വാർത്തകളും അതുപോലെ കമന്റുകളും ഒക്കെ കാണുമ്പോൾ അതൊന്നും ശരിയല്ലല്ലോ. അതാണ് ഞാൻ ചിന്തിച്ചത്, ഇതൊന്നും ശരിയല്ല. കാര്യം ഇത് കാണണ്ടേ, പൊതു ഇടത്തിൽ ഇത് കാണണം. അങ്ങനെ പൊതു ഇടത്തിൽ ഇത് കാണാനില്ല. അങ്ങനെ കാണാനില്ലാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു കൺഫ്യൂഷൻ വന്നു. ആ കൺഫ്യൂഷനുമായി ഇങ്ങനെ നടക്കുമ്പോഴാണ് അവിടെ ഒരു ചടങ്ങ് നടക്കുന്നത് കണ്ടത്. അതാണ് സത്യത്തിൽ ഈ ഒരു വീഡിയോയുടെ ആധാരം തന്നെ അതാണ്. അവിടെ ഒരു ഹിന്ദു സഹോദരന് വേണ്ടി പണപ്പിരിവ് നടത്തുകയാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ ചില പ്രത്യേക അവസ്ഥ ഞാൻ ഇനിയിപ്പോൾ അത് പറഞ്ഞ് കുളമാക്കണില്ല. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കുറച്ച് മോശമാണ്. ആ മോശം അവസ്ഥ പരിഹരിക്കാൻ വേണ്ടി മഹല്ല് കമ്മിറ്റി, കുറെ ഒരു പള്ളി കമ്മിറ്റി ചേർന്നിട്ടാണ് പിരിവ് നടത്തുന്നത്. കാരണം അവിടെ അവർ വിചാരിച്ചാലാണ് കൂടുതൽ ഫണ്ട് ആ നാട്ടിൽ സ്വരൂപിക്കാൻ കഴിയുക എന്നതുകൊണ്ട് അവർ നേതൃത്വം കൊടുക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് 50 ലക്ഷം രൂപ ഉണ്ടാക്കി അദ്ദേഹത്തെ സഹായിക്കുന്നത് കണ്ട് അവിടെ മതമോ ജാതിയോ ഒന്നും ഞാൻ കണ്ടില്ല, അങ്ങനെയൊന്നും അവിടെ കണ്ടില്ല. അപ്പോൾ ഈ നാട്ടിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഉള്ളതൊക്കെ സോഷ്യൽ മീഡിയ പേജുകളുടെ കമന്റ് ബോക്സിലാണ്. എൻ്റെ ഇതിനു മുമ്പ് 2 വീഡിയോകൾ ചെയ്ത ആ വീഡിയോകളുടെ താഴെ നോക്കിയാൽ കമന്റ് ബോക്സിൽ നോക്കിയാൽ കാണാൻ പറ്റും പല രീതിയിൽ തെറി വിളിക്കുന്ന ആൾക്കാർ. അതൊക്കെ അവിടെ അങ്ങനെ ഉണ്ട്. പക്ഷെ ഉണ്ടെങ്കിലും അതൊന്നും വാസ്തവമല്ല, അതൊക്കെ ഫേക്ക് ഐഡികളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. നല്ലൊരു ഭാഗം ചിലരൊക്കെ മോശം കമന്റ് ഇട്ട ചിലരെയൊക്കെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നേരിട്ട് കാണുമ്പോൾ അവർ പറയും, അത് സഹോദര, അത് അതിനകത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അതൊരു ആവേശത്തിനാണ് നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നേ ഉള്ളൂ, നമ്മൾ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ആവേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. അതായത് ഇത്തരത്തിൽ കമന്റ് എഴുതുന്ന വലിയൊരു വിഭാഗം സമൂഹത്തിൽ നല്ല മനുഷ്യരാണ്. നല്ല മനുഷ്യരായി തന്നെ അവരെ നിലകൊണ്ടുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ചു മറ്റുള്ളവരെ സഹകരിച്ചും തന്നെ ജീവിച്ചു പോകുന്നവരാണ്. പക്ഷെ സോഷ്യൽ മീഡിയ പേജിൽ എത്തുമ്പോൾ എന്തോ ഒരുമാതിരി ജിന്ന് കയറിയതുപോലെ പിശാച് കയറിയതുപോലെ അവർക്ക് പെരുമാറുന്നു, അത്രയേ ഉള്ളൂ. അത് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസോർഡറെന്നോ മറ്റു കാര്യങ്ങളോ എന്തോ വേണമെങ്കിലും പറയാം, എന്തെങ്കിലും ഫോബിയാന്നോ മറ്റോ പറയാം, അല്ലെങ്കിൽ ഒരു ഹോബിയാണെന്നോ മറ്റോ പറയാം. പക്ഷെ അതൊന്നും പുറത്തേക്ക് കാണാനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ചിന്ത ഒരല്പം പിന്നോക്ക് പോയി. നമ്മൾ ഈ കൊറോണ ടൈം ഓൺലൈൻ എല്ലാം ഓൺലൈനാക്കി മാറിയ സമയത്ത് നമുക്കറിയാമല്ലോ, ഈ സബ്സ്ക്രൈബ്സ് ഇത്ര സബ്സ്ക്രൈബർ ഇത്ര രൂപ, ഇത്ര ലൈക്ക് ഇത്ര രൂപ, ഇത്ര കമന്റ്സ് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 50,000 ലൈക്ക് ഇത്ര, അല്ലെങ്കിൽ 50,000 ഫോളോവേഴ്സ് ഇത്ര രൂപ, 5000 ലൈക്സ് ഇത്ര എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത്രയും ഫേക്ക് ഐഡികൾ അവനുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇത്രയും ബോട്ടുകൾ അവൻ്റെ കയ്യിലുണ്ടാവുമല്ലോ. ഇത്രയും ലൈക്ക് വേണമെന്ന് ഒരാൾ ഇത്രയും പൈസക്ക് ഇത്ര രൂപയ്ക്ക് ഇത്രയ്ക്ക് തരാമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ വരുന്ന കമൻറ്റുകളൊക്കെ ഇന്ന കമൻറ്റുകൾ ഇത്ര എണ്ണം നിങ്ങൾ ഇന്ന ഇന്ന വീഡിയോയിൽ പോസ്റ്റ് ചെയ്യണമെന്നൊരു നിർദ്ദേശം കൊടുത്തിട്ട് വിട്ടാൽ അതായിരിക്കും. പിന്നെ അതിൻ്റെ പിന്നാലെ ഞാൻ പാഞ്ഞ് ഒരുപാട് എൻ്റെ ലൈവിലൊക്കെ വന്ന് കമൻറ്റ് എഴുതുന്ന ചില തെറി കമൻറ്റുകൾ എഴുതുന്ന ആളുടെ പിന്നാലെ പോയി നോക്കുമ്പോൾ അതൊക്കെ ഫേക്ക് ഐഡികളാണ്. അതായത് ഇത്തരത്തിൽ കമൻറ്റ് എഴുതുന്നതിൽ ബഹുഭൂരിപക്ഷവും രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമല്ലാതെ ശരിയാണെന്ന് കരുതി ഇടുന്നുണ്ട്. കാരണം ഈ ഫേക്ക് ഐഡികളൊക്കെ ശരിയാണ്, പറയുന്നതൊക്കെ ശരിയാണ്, അവർ ജെനുവിൻ ഐഡികളാണ് എന്ന് കരുതി ചിലരൊക്കെ കമന്റ് എഴുതുകയാണ് ചെയ്യുന്നത്. അത് ശരി, അതിന് പിന്താങ്ങിക്കൊണ്ട്. കാര്യം അവരുടെ മനസ്സിനെ മലീമസമാക്കാൻ വേണ്ടിയിട്ട് കുറെ സാമൂഹ്യ ദ്രോഹികൾ ഇവിടെ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ ആരൊക്കെയോ ചില അജണ്ടകൾ കുറെ ഐഡികൾ ഉണ്ടാക്കി ചില അജണ്ടകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ എന്താ പറയുക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അങ്ങനെ ഉണ്ട്. ഇലക്ഷൻ സമയത്തൊക്കെ പൊട്ടിമുളയ്ക്കുന്നതാണ്. ഓരോ പാർട്ടികൾക്കും വേണ്ടിയിട്ട് അവർ പ്രൊപ്പഗണ്ട വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു അജണ്ട വെച്ചുകൊണ്ട് കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉണ്ട്. ഓരോ മീഡിയ സോഴ്സ്, മീഡിയ പാക്കേജുകൾ എന്നാണ് അതിന് പറയാ, അതൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ചെയ്യുന്നതാണ് ഈ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് എൻ്റെ അടക്കമുള്ള വീഡിയോകളുടെ താഴെ വന്ന് അസഹിഷ്ണുതയോടെ കമന്റ് എഴുതുന്നത് തമ്പനയിൽ നോക്കിയിട്ടാണ്, ഒരു വീഡിയോ കണ്ടിട്ടല്ല. കഴിഞ്ഞ രണ്ട് വീഡിയോകൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഒന്ന്, ഈ മനുഷ്യനെ കുറിച്ച് ഞാൻ സംസാരിച്ചത്, രണ്ട് ബാങ്കുകളെ കുറിച്ച് സംസാരിച്ചത്. തമ്പനയിൽ നോക്കിയിട്ട് അതിൻ്റെ താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്, വളരെ മോശം കമന്റുകൾ വന്നിട്ടുണ്ട്. ഇതാണ് എന്താണ് ടാഗ് ലൈൻ, എന്താണ് തമ്പനയിൽ നോക്കിയിട്ട് അതിന് ഇന്ന കമന്റ് അങ്ങോട്ട് പോട്ടെ എന്ന് അടിച്ചങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് കമന്റുകൾ ഒരു ഐഡിയിൽ നിന്ന് ഇങ്ങനെ വരും. ഈ പറഞ്ഞ ആൾക്കാരെ ഒന്നും മഷിട്ട് നോക്കിയാൽ കാണൂല. ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ ഈ പിരിവ് നടത്തിയതാണ്. അപ്പോൾ 50 ലക്ഷം രൂപ ഒരൊറ്റ ദിവസം കൊണ്ട് പിരിവ് നടത്തിയപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇന്നത്തെ ഈ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ, സോഷ്യൽ മീഡിയയിലെ ഈ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അത് പാടില്ലാത്തതാണല്ലോ, സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. കാര്യം ഇവിടെ മതങ്ങൾ മനുഷ്യർ തമ്മിൽ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇല്ലേ? ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ പിന്നെ അത്തരത്തിലൊന്നും കാണാൻ പാടില്ല, ഒരു സഹായം കാണാൻ പാടില്ലല്ലോ. പക്ഷെ നമ്മുടെ പേജുകളുടെ താഴെ വരുന്ന കമന്റുകൾ, ആ കമന്റുകൾ കണ്ടാൽ തോന്നും ഇവിടെ മുഴുവൻ പ്രശ്നമാണെന്ന്. സത്യത്തിൽ ഇത്തരത്തിൽ കമന്റുകൾ വന്ന് എഴുതുന്നവർ ഈ ഭൂമിയിൽ ജനിച്ചിട്ടേ ഇല്ല എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ പരസ്പരം അടുപ്പിക്കാൻ വേണ്ടി, തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന, അതായത് എന്നാലേ ഇവിടുത്തെ കച്ചവടം നടക്കുള്ളൂ. ഇവിടുത്തെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ചിലരുടെ ബിസിനസ് നടക്കില്ല, രാഷ്ട്രീയ ബിസിനസ് നടക്കില്ല. ഇവിടെ ഹിന്ദു മുസ്ലിമും പിന്നെ ക്രിസ്ത്യനും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ വോട്ട് ബാങ്ക് ഈ മതത്തിന്റെ പേരിൽ തമ്മിലടുപ്പിച്ച് വാങ്ങാൻ പറ്റുമോ? വാങ്ങാൻ പറ്റൂലെന്നേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ പിന്നിൽ മറ്റാരൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. നമുക്കൊന്ന് പിന്നിലോട്ട് പോകാം, ഈ എങ്ങനെയാണ് ഇത് ഉണ്ടായി വന്നതെന്നുള്ളത്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ആൻഡ്രോയിഡ് ഫോണൊക്കെ ഇങ്ങനെ ആകുന്നതിന് മുമ്പ് പിന്നെ തീവണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂസ് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ എത്ര സീറ്റുകളിലേക്ക് പോകുമായിരുന്നു നിങ്ങൾക്കറിയാലോ. ഒന്നോ രണ്ടോ പേപ്പർ കൊണ്ട് കയറി കഴിഞ്ഞാൽ അത് ആ ബോഗി മുഴുവൻ സഞ്ചരിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. ചിലപ്പോൾ അത് തിരിച്ചു വന്നില്ല എന്ന് വരും. അതിങ്ങനെ കറങ്ങി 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 നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകും. ആ ബോഗി മുഴുവൻ കറങ്ങി നടക്കുന്നുണ്ടാവും. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്നെല്ലാവരും ഒരു മിക്കവാറും ജനശതാബ്ദി പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും മിനിമം 3 പേരുണ്ടാവും ഒരു സീറ്റിൽ. ആ 3 പേരും ഇങ്ങനെ മൊബൈലും പിടിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ചെയ്യുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ പരിപാടിയൊന്നുമില്ല, എങ്ങോട്ടും നോക്കണ പരിപാടിയില്ല. അതിങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് കാണുന്നതിനിങ്ങനെ കമന്റ് ഇടും. അതായത് മനുഷ്യരുമായിട്ടൊരു സഹവാസം ഇല്ല, മനുഷ്യന്മാർ തമ്മിലൊരു സഹകരണവുമില്ല. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നവൻ ആരാണെന്ന് അറിയില്ല, അവൻ്റെ സ്വഭാവം എന്തെന്നറിയില്ല, അവൻ്റെ തൊപ്പിയും താടിയും തലക്കെട്ട് കാണുമ്പോൾ അവൻ എന്താണെന്ന് അറിയുന്നില്ല. അവന് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത് മാത്രമാണ് വിശ്വസിക്കുന്നത്, നേരിട്ട് മറ്റു വ്യക്തികളുമായി ഇടപെടുന്നില്ല. ഒരു കാഷായ വസ്ത്രത്തെ കണ്ടു കഴിഞ്ഞാൽ അവന് കുരുപൊട്ടാണ്. അങ്ങനെ വളരെ മോശമായി ഓരോ വിഭാഗത്തും ചിത്രീകരിച്ചുകൊണ്ട് അവർക്കെതിരെ പൊങ്കാലയിടുകയാണ്. പക്ഷേ ഈ പൊങ്കാലയിടുന്നവരാരും തന്നെ ഈ പറഞ്ഞ ഒരു വിഭാഗത്തെയും അടുത്തറിയുകയോ അവരുമായി സഹവസിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ മൊബൈൽ പിടിച്ചുകൊണ്ടുള്ള കുത്തിയിരിപ്പ്. അതായത് സോഷ്യൽ മീഡിയ ജീവികളാണ്, സോഷ്യൽ മീഡിയ പുഴുക്കളാണെല്ലാം ഇന്നത്തെ കാലത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ തെരുവിലൂടെ ഞാൻ 2-3 ദിവസം അതിനുവേണ്ടി സമയം ചെലവഴിച്ചു. അതുപോലെ ഇറങ്ങി നടന്നിരുന്നത് പോലെ ഒന്ന് ഇറങ്ങി നടന്നു നോക്കണം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഹിന്ദുവിന് രക്തം കൊടുക്കുന്ന മുസ്ലിമിനെ കാണാം, മുസ്ലിമിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ഹിന്ദുവിനെ കാണാം.
അങ്ങനെ പരസ്പരം കാണാം. ഓരോ ദേശത്ത് ആരൊക്കെയുണ്ട് അവരൊക്കെ പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അടിയും തമ്മിലടിയും എല്ലാം social media പേജുകളിൽ മാത്രമേ ഉള്ളൂ, പുറത്തത് കാണാനില്ല. Social media പേജുകളിൽ തന്നെ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് മതങ്ങളുടെ പേരിലാണ്. സത്യത്തിൽ ഈ മതമുണ്ടായിട്ട് എത്ര കാലമായി? മതം മനുഷ്യനെ സ്വാധീനിച്ചു തുടങ്ങിയിട്ട് 10-3000 കൊല്ലത്തിന് താഴെ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഇവിടെ മനുഷ്യന്മാരുണ്ടായിരുന്നല്ലോ, മനുഷ്യന്മാർ ജീവിച്ചിരുന്നില്ലേ? ഇപ്പൊ ഇസ്ലാം മതം ഉണ്ടായിട്ട് എത്ര കാലമായി? ക്രിസ്തു മതം ഉണ്ടായിട്ട് ഇപ്പൊ എത്ര കാലമായി? അതിനു മുമ്പ് ഇന്നത്തെ നമ്മളെ ഈ സനാതനധർമ്മ ഹൈന്ദവ മതം രേഖാമൂലം നമുക്ക് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി ഇല്ലേ? നമ്മൾ അതിനു മുമ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പണ്ട് മുതലേ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. സത്യത്തിൽ 2000 3000 കൊല്ലത്തിനപ്പുറത്തേക്ക് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മതത്തിന് പ്രസക്തിയൊന്നുമില്ല. അതിനു മുമ്പ് മനുഷ്യന്മാരുണ്ടായിരുന്നു, അവർ ജീവിച്ചിരുന്നല്ലോ. ഇതൊന്നും ഇല്ലാതെ തന്നെ അവർ ജീവിച്ചിരുന്നില്ലേ? അപ്പൊ ഇന്നും ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റും. അപ്പൊ വിശ്വസിക്കുന്നവന് അവന്റെ വിശ്വാസം അനുസരിച്ചിട്ട് അവനവനിൽ വിശ്വസിച്ച് ജീവിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അപ്പൊ മതത്തിന്റെ പേരിൽ നമ്മൾ കലഹിക്കേണ്ട ഒരാവശ്യമില്ല, ഒരാവശ്യവും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ അത്രയും കടന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു 5 തലമുറ, ഇപ്പൊ എൻ്റെ ഉപ്പാനും ഉമ്മാനും, നമ്മൾ തൊട്ട് മുമ്പുള്ള തലമുറ, അവരെ എനിക്കറിയാം. അവരുടെ പിന്നെ ഉപ്പാനും ഉപ്പാനും അവരെയും എനിക്കറിയാം. അതിന് മുകളിലേക്ക് എനിക്കറിയില്ല. അങ്ങനെയുള്ള ആളുണ്ടായിരുന്നല്ലോ. നമ്മളൊരു 2-3 തലമുറ അപ്പുറം നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ആൾക്കാരുണ്ട്. ആ ഉണ്ടായിരുന്നവരുടെ പേരക്കുട്ടികളാണ് നമ്മളൊക്കെ. പക്ഷെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ വല്യപ്പമാരോടോ ഇങ്ങോട്ട് പോകുമ്പോൾ അപ്പുറത്ത് വല്യപ്പാക്കൊരു സഹോദരിയോ സഹോദരനോ അപ്പുറത്തുണ്ടായിരുന്നു. അതിന്റെ താഴ്വഴികളിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതേ ലെവലിലുള്ള ചെറുമക്കളുണ്ട്. അവരാരാണെന്ന് നമുക്കറിയില്ല. അവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവും. ഒരുപക്ഷെ മറ്റു മതത്തിലായിരിക്കും, പറയാൻ പറ്റൂല. അതായത് ഒരു 5 തലമുറ നമ്മൾ പിന്നോട്ട് പോയാൽ ഇന്ന് നമ്മൾ ഏത് മതത്തിലാണോ മതം തന്നെ ആയിരിക്കില്ല. നമ്മുടെ പിൻതലമുറയ്ക്ക് ഒരുപക്ഷെ ഈ മതത്തെക്കുറിച്ച് ഒരു ബോധവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അതൊക്കെ പിന്നീട് വന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വർഗീയതയും മറ്റു കാര്യങ്ങൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ പേജുകളിലും അവിടെയും ഇവിടെയും ഒക്കെ ധാരാളം വർഗീയത കാണുന്നുണ്ട്. ഈ വർഗീയതയൊന്നും ഇവിടെ നമുക്ക് പൊതുനിരത്തിൽ ഇറങ്ങിയാൽ, നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിയാൽ എവിടെയും കാണാനൊന്നും കഴിയില്ല. എവിടെയും കാണാൻ കഴിയില്ല. കാണാൻ കഴിയുന്നു പ്രതീക്ഷിക്കുക വേണ്ട. നിങ്ങളൊന്ന് ഇറങ്ങി നോക്ക്, എത്ര പേരാ ഇവിടെ കിടന്ന് അടികൂടുന്നത്. ഒരു കമന്റ് എഴുതും, അതിന് തെറിക്കമന്റ് എഴുതും, ആ തെറിക്കമന്റിന് ഒരു മറുപടി എഴുതും, അങ്ങനെ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും പൊതു ഇടങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കാണില്ല എന്നേ, കാണില്ല. രാഷ്ട്രീയ വേദികളിലോ മറ്റു വേദികളിലോ മൈക്ക് വെട്ടി ചില വിവരദോഷികൾ ചിലതെന്തെങ്കിലുമൊക്കെ പറയുമെന്നല്ലാണ്ട് ജനങ്ങളുടെ ഇടയിൽ അതില്ല, ഉണ്ട് എന്നുള്ളത് തെറ്റിദ്ധാരണ മാത്രമാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മതി. അതായത് കമന്റുകൾ കാണുമ്പോൾ ഞാനതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. വർഗീയമായിട്ട് ഒരുപാട് കമന്റുകൾ എൻ്റെ താഴെ ചിലപ്പോൾ വരാറുണ്ട്. അതിന് ഞാൻ പ്രതികരിക്കാത്തത് ഇത് ഇത്തരം ബോട്ടുകളെ വെച്ചുകൊണ്ടും ഇത്തരത്തിൽ ഫേക്ക് ഐഡികൾ വെച്ചുകൊണ്ടും സംസാരിക്കുകയാണ്. സ്വന്തം അഭിപ്രായം നേരിട്ട് വന്ന് പറയാൻ ത്രാണിയില്ലാത്തവരാണ്, അല്ലെങ്കിൽ അതിന് മനസ്സില്ലാത്തവരാണ് ഒരു സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാണ് നമുക്ക് അവരെതിരെ പ്രതികരിച്ചുകൊണ്ട് തല വെച്ചു കൊടുക്കണേ? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒറ്റ ദിവസം കൊണ്ടാണ് 50 ലക്ഷം രൂപ പിരിച്ചെടുത്ത് കൊടുത്തത്. 50 ലക്ഷം എന്തിനു വേണ്ടി? ഒരു ഹൈന്ദവ സഹോദരൻ. അവിടെ ഹൈന്ദവ സഹോദരൻ എന്നുള്ള അല്ല അവിടുത്തെ വിഷയം.
തൻ്റെ കൂടെയുള്ള തങ്ങളുടെ നാട്ടിലുള്ള ഒരു സഹോദരന് ഒരു ആപത്ത്, ആ ആപത്ത് വന്നപ്പോൾ ആ ആപത്തിൽ കൂടെ നിൽക്കേണ്ടവർ നമ്മളാണ് എന്ന് മനസ്സിലാക്കിയവരൊന്ന് ചിന്തിക്കുകയാണ്, അവരൊന്ന് ആലോചിക്കുകയാണ്, എങ്ങനെയാണ് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ കഴിയുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു, ആരുടെയൊക്കെ കയ്യിലാണ് പൈസ ഉണ്ടാകുക, എങ്ങനെയാണ് പൈസ ഉണ്ടാകുക, അപ്പോൾ എവിടെ നിന്നൊക്കെ പണം വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ അവിടെ നിന്നൊക്കെ പൈസ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആരിറങ്ങിയാൽ കിട്ടും, ഒരു കൂടിയാലോചനയാണ്. അങ്ങനെ ആരിറങ്ങിയാലാണ് കിട്ടുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ടീമിനെ അവിടെ ആ ടീം അവിടെ സംഘടിക്കുന്നു. ആ ടീം സംഘടിച്ചുകൊണ്ട് ആ സഹോദരന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം തേടുന്നു. സ്വാഭാവികമായിട്ടും പണം കിട്ടും, സഹായം കിട്ടും. അങ്ങനെയാണ് ഒരാളുടെ നിന്നൊരു ഇപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പരിചയമില്ലാത്തവരോട് പോയാലോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ പോയി കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു കാശുകാരൻ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അത് 2 ലക്ഷമല്ല 10 ലക്ഷമല്ല 20 ലക്ഷമാണെങ്കിലും ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അത് ഇടപെടുന്ന അനുസരിച്ചിട്ടാണ്, ഓരോ സമൂഹത്തിൽ ആരാണിത് ചോദിക്കുന്നത്, എങ്ങനെയാണ് ചോദിക്കുന്നതെന്നനുസരിച്ചിരിക്കും. നമ്മൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് സോഷ്യൽ മീഡിയ പേജുകൾ നോക്കിക്കഴിഞ്ഞാൽ വരുന്ന കമന്റുകൾ, തെറിക്കമന്റുകൾ, വിദ്വേഷങ്ങൾ, മതവിദ്വേഷങ്ങൾ, വെറുപ്പുകൾ, വെറുപ്പിന്റെ കഥകൾ, ഇതൊന്നും തന്നെ സമൂഹത്തിൽ എവിടെയും കാണാനില്ല, ഇപ്പോഴും വന്നിട്ടില്ല. വരുത്താൻ വേണ്ടി ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്, കുറച്ചൊക്കെ അതിനകത്ത് വശംവരായി പോകുന്നുണ്ട്. പക്ഷെ അവരൊക്കെ മനഃപൂർവ്വം നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ പെരുമാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഞാൻ 2-3 ദിവസം ഇറങ്ങി നടന്നതുകൊണ്ട് എനിക്കിതാ മനസ്സിലായത്. ഞാൻ മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളുടെ പല ഭാഗത്തും ഞാൻ വെറുതെ പോയി, വീട്ടിൽ തന്നെ അടയിരിക്കുകയാണല്ലോ. അങ്ങനെ വെറുതെ ഇരിക്കുന്നത് കൊണ്ടൊന്ന് ഇറങ്ങി ഒന്ന് ശ്വാസം വിടാൻ വേണ്ടി കറങ്ങി നടന്നു. കറങ്ങി നടന്നത് എനിക്ക് മനസ്സിലായത്, ഞാൻ പല കടകളിലും തട്ടുകടകളിലും കയറി ചായ കുടിച്ചു. എന്നെ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. ഈ പേജ് ഇങ്ങനെ കാണാവുന്നത് കൊണ്ട് സാബു എന്ന് പേര് പറയുമ്പോൾ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഹിന്ദുവാണോ എന്ന് ചോദിച്ചു, ഒന്നും പറഞ്ഞിട്ടില്ല. ക്രിസ്ത്യനാണോ സംശയമുണ്ട് സ്വാഭാവികമായിട്ടും, എന്നിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. പണ്ട് ഫാദർ ഫ്രാൻസിസ് എൻ്റെ പേര് മാറ്റുമ്പോൾ സാബു എന്നുള്ളത് പേര് വിളിക്കുമ്പോൾ അന്നുള്ള ഒരു വിഷയം പോലും ഇന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ സോഷ്യൽ മീഡിയ കാലത്ത് എല്ലാവർക്കും വിവരവും വിവേകവും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിന് താഴെ വരുന്ന ചില വികല മനസ്സിന്റെ, വിഷമനസ്സിന്റെ കമന്റുകൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണയിൽ നമ്മൾ ഇനിയും വീണ് പോയാൽ, മുന്നോട്ട് പോയാൽ ദുരന്തമായിരിക്കും, വലിയ ദുരന്തമായിരിക്കും.
Different Angles. Don't forget to subscribe and support this channel.